Welcome back to Bigg Boss Malayalam Season six. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൽ ഫസ്റ്റ് കാണിച്ചത് നമ്മുടെ കിച്ചൺ ആയിരുന്നു. കിച്ചണിൽ ശ്രീരേഖ വാസ് ആക്ച്വലി സ്മാർട്ട്. രതീഷിന്റെ വായൊന്ന് വൺ അവർ അടച്ചു കിട്ടാൻ വേണ്ടി ഒരു വൺ അവർ മിണ്ടാതിരിക്കണം using the power card. And power റൂമാണ്, ഞങ്ങൾ പറയും കേൾക്കണം. രതീഷ് എന്തായാലും വൺ അവർ എന്ന് പറഞ്ഞപ്പോൾ രതീഷ് അതിനെക്കുറിച്ച് ഓവറാക്കി ത്രീ അവേഴ്സ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. Next was the blast. Suresh Menon sir പറഞ്ഞിട്ടുണ്ടായിരുന്നു രതീഷിനോട്, "Do not hug me, I am not comfortable" എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. And yeah, that was actually fair, because ആർക്ക് ആരോട് വേണമെങ്കിലും കംഫർട്ടബിളും കംഫർട്ടബിൾ അല്ലായെയും തോന്നാലോ, which created a very big blast. And പക്ഷേ ബ്ലാസ്റ്റ് ഇങ്ങനെ ഒരു ബ്ലാസ്റ്റ് ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചു. കണ്ടപ്പോൾ ഓ എന്തൊക്കെയോ ഇന്ന് Bigg Bossൽ സംഭവിക്കുന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. When everybody were in the living room discussing about power റൂമുകാർ എന്താ ചെയ്തതെന്ന് Bigg Boss ചോദിച്ചപ്പോൾ, when power room people were explaining what they did, after the power room spoke, Suresh sir spoke about, "I am not comfortable when he comes and hugs me because I'm a private person." അതൊന്ന് റെസ്പെക്ട് ചെയ്യാമായിരുന്നു. He became like, he raised his voice as as usual. അത് സുരേഷ് സാറിനെ ഭയങ്കര ദേഷ്യപ്പെടുത്തി, and he used the word sexual harassment. I guess ലാലേട്ടൻ വരും, എന്തായാലും ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ ഉണ്ടാവണം, ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, because it is a very big term. അങ്ങനെ നമ്മൾ വെറുതെ ആരും ആരോടും യൂസ് ചെയ്യില്ലല്ലോ. സോ അത് കഴിഞ്ഞ് പുള്ളി അങ്ങനെ ഭയങ്കര വയലന്റ് ഒക്കെ ആയി പോയി, ബെഡ്റൂമിലേക്ക് പോയി പാക്ക് ചെയ്യാൻ പാക്ക് ചെയ്യാൻ പോയി. ഗാബ്രി പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, like, "Doing this is not fair, ഫാമിലിയെ കുറിച്ച് ആലോചിക്കുക." ഭയങ്കര ഷോ ഓഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു. Arjun being a captain, that statement was very nice. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ തീരുമാനം, അതെനിക്ക് വിഷയമല്ല. നിങ്ങൾ പോകുന്നുണ്ടോ പോകുന്നില്ലേ, അത്ര തന്നെ. പുള്ളി വലിയ കാര്യത്തിൽ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വന്ന് ഞാൻ പോവാണ് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ലിവിങ് റൂമിൽ എല്ലാവരോടും പറയുമ്പോൾ ഒരാൾ പോലും, ഒരു മനുഷ്യൻ പോലും മൈൻഡില്ലാതെ. ആൻഡ് അവ അവിടുത്തെ ഒരു കോമഡി എന്തായിരുന്നു വെച്ചാൽ, പുള്ളി ഇങ്ങനെ വലിയ ഇതായിട്ട് ഞാൻ ഞാൻ പോകണം, ഞാൻ ക്വിറ്റ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അപ്സര, ചേട്ടാ വെയിറ്റ് ചെയ്യും, ഞാനൊന്ന് പറഞ്ഞു കഴിയട്ടെ, എന്നിട്ടൊക്കെ പോവാം, which is a very big insult. But I don't know എന്താണോ എന്തോ, ഇൻസൾട്ട് ഫീൽ ആവുന്നില്ലയോ, അതോ അത് മനസ്സിലാവാത്തതാണോ, അതോ മനസ്സിലായിട്ട് ഗെയിമിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്ന് നമുക്കൊരു സെൽഫ് റെസ്പെക്ട് എന്നൊരു സംഭവം ഉണ്ടാകുമല്ലോ. എന്ത് ഗെയിമാണെങ്കിലും അത് കളയി അത് അധികം ആരും കളയില്ല. Might be it's his game. അത് കഴിഞ്ഞ് വലിയ കാര്യത്തിൽ പോയി വെയിലത്തൊക്കെ പോയി അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു ഡോറിന്റെ അടുത്ത് കുറച്ചു നേരം. പിന്നെയല്ലേ മനസ്സിലായത് പണിയെടുക്കാൻ വയ്യാത്തതിന്റെ ഒരു അസുഖമായിരുന്നു. കുറച്ചു നേരം കിടന്നുറങ്ങി. Bigg Bossന്റെ ഡോഗ് കുരച്ചു. And when he came in, The statement was worst. ചങ്ങായി നന്നായാൽ കണ്ണാടി വേണ്ട എന്നൊക്കെ പറഞ്ഞ തലയൊക്കെ അങ്ങനെ തലയൊക്കെ ചെവി എല്ലാ എല്ലാവരും അയ്യേ അയ്യേ എന്ന് പറഞ്ഞ ബാക്കി നമ്മുടെ ഋഷിയൊക്കെ പുറകുന്ന് പറയുന്നുണ്ടായിരുന്നു, ഓ ഞങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല, അതിനൊക്കെ ഒരു പ്രോത്സാഹനം എടുത്ത് ഞാൻ ഇനിയും മാറ്റിപ്പിടിക്കും, ഞാൻ ഇനിയും മാറ്റിപ്പിടിക്കും എന്നൊക്കെ. എന്ത് മാറ്റിപ്പിടിക്കാൻ, ഈ മാറ്റിപ്പിടിച്ച് തന്നെ കാണുമ്പോൾ അയ്യേ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളും രതീഷിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നു എന്ന് തോന്നുന്നു, because episode മൊത്തം രതീഷേ ഉള്ളൂ. അപ്പോൾ രതീഷിനെ മാറ്റി നിർത്താം. നെക്സ്റ്റ് സിജോ ടാസ്ക് ലെറ്റർ വായിച്ചിട്ടുണ്ടായിരുന്നു, which is for Nest, Den, Tunnel and for the power people. Discussion കഴിഞ്ഞിട്ട് ആരാണോ ഏറ്റവും മികച്ചത് അവർ പവർ റൂമിലേക്ക് പോകും എന്നുള്ളത്. ഡിസ്കഷൻ വാസ് ലൈക്ക് അങ്ങനെ അങ്ങനെയായിരുന്നു. എന്താ വെച്ചാൽ നെക്സ്റ്റ് ആയിരുന്നു ഫസ്റ്റ് ഡിസ്കഷൻ തുടങ്ങിയത് സിജോ. എൻ്റെ അമ്മേ, സിജോ ഓൾറെഡി പുലിയാണ് സംസാരിക്കാൻ. സിജോ ടോക്സ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പുള്ളി സിജോ ടോക്സ് ശരിക്കും അത് ഹെൽപ്ഫുൾ ആയത് പുള്ളിക്ക് ഇവിടെയായിരുന്നു. ഫോ എന്തായിരുന്നു, എല്ലാവരെയും കുറ്റം പറഞ്ഞ് എല്ലാവരും എല്ലാവരുടെ നെഗറ്റീവ് മാത്രം പറഞ്ഞ് പുള്ളി ഒരു ഭയങ്കര ഒരു പ്രഹസനം നടത്തി. And the next was Apsara from Den who spoke about അവരവരുടെ കാര്യം മാത്രമേ സംസാരിച്ചുള്ളൂ. That was a very good point. Like കണ്ടപ്പോൾ നന്നായി തോന്നി. Because big big ബോസിനകത്ത് വന്നിട്ടും she spoke only what she did, what her team members did. അല്ലാതെ ആരെയും ബ്ലെയിം ചെയ്യണമെന്നോ ആര് ആരെയും പുൾ ഡൗൺ ചെയ്തിട്ട് നമ്മൾ വരണം എന്നുള്ളത് തോന്നിയില്ല എന്ന് തോന്നുന്നു. That was nice quality. And then from Tunnel നമ്മുടെ ജാസ്മിൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ സംസാരിക്കുമ്പോൾ രതീഷൊക്കെ ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ രതീഷിന്റെ കൈയൊക്കെ പിടിച്ചിട്ടൊക്കെ ആയിരുന്നു സംസാരിച്ചത്. And after that they they had a discussion where നമ്മുടെ നെക്സ്റ്റ് ടീമും ഡെന്നും ചേർന്ന് നെക്സ്റ്റ് റൗണ്ടിലേക്ക് ക്വാളിഫൈ ആയി. അവിടെയാണ് twist, Bigg Boss twist. Tunnel ടീമാണ് ജഡ്ജ് ജഡ്ജസ്. ടണൽ ടീം ഒരു ജഡ്ജ്മെന്റ് ചെയ്തു. എൻ്റെ പൊന്നെ, ജഡ്ജ്മെന്റേ വേണ്ടായിരുന്നു, ജഡ്ജ് ഇല്ലാണ്ടിരിക്കണമായിരുന്നു. Bigg Boss സ്മാർട്ടായിട്ടാണ് ടണൽ ടീം ജഡ്ജ്മെന്റ് ആക്കി. നാല് നാല് വഴിക്ക് അടി. അതിൻ്റെ ഇടയ്ക്ക് റസ്മിൻ ഭായിയും നമ്മുടെ രതീഷ് ചേട്ടനും പൂരടി. ജഡ്ജ് എന്നുള്ള ഒരു ബോർഡിനെയൊക്കെ തകർത്ത് റസ്മിൻ ഭായി എന്നൊക്കെ ആയിരുന്നു, ഭയങ്കരമായിരുന്നു. ബട്ട് അറ്റ് the end നമ്മുടെ ജിൻറ്റോൻ്റെ ആയിരുന്നു തീരുമാനം ഏതായിരിക്കും എന്നുള്ളൊരു ക്രൂഷ്യൽ മൊമെന്റ് ഒക്കെ ജിൻറ്റോ എടുത്ത് ഒരു പത്ത് സെക്കൻഡ് ആലോചിക്കാനൊക്കെ സമയം തരുമെന്ന് പറഞ്ഞ് ഞാൻ നെക്സ്റ്റിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം നെക്സ്റ്റ് ക്വാളിഫൈ ആയിട്ടുണ്ട്. ഇനിയിപ്പം നെക്സ്റ്റും പവർ ടീമും കൂടെ ഒരു ഡിസ്കഷൻ നാളെ നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഇന്ന് മൊത്തം ഒരു അലം, എന്തിനാണ് ഇങ്ങനെ അല അലമ്പ് മാത്രം കാണിക്കുന്നതെന്ന് മനസ്സിലായില്ല. Might be this is the starting. അവർക്കൊരു ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവില്ല, ഗെയിമിന്റെ ഒരു ഇത് സംഭവം കിട്ടിയില്ല തോന്നുന്നു. ബട്ട് ലാലേട്ടൻ മസ്റ്റായിട്ട് ഈ സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ളൊരു ടേം ലാലേട്ടൻ എന്തായാലും ചോദിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. And about the discussion also നോക്കാം, ഇനി വരുന്ന എപ്പിസോഡ്സിൽ കാണാം. So keep watching Bigg Boss Malayalam season six in Disney plus Hotstar.